വരൂ, വെള്ളാപ്പള്ളി നടേശൻ ഉൾപ്പെടെയുള്ള മുസ്ലിം വിരുദ്ധ നരേറ്റീവുകൾ സൃഷ്ടിക്കുന്നവരെ വെല്ലുവിളിക്കുന്നു.
വരൂ, വെള്ളാപ്പള്ളി നടേശൻ ഉൾപ്പെടെയുള്ള മുസ്ലിം വിരുദ്ധ നരേറ്റീവുകൾ സൃഷ്ടിക്കുന്നവരെ വെല്ലുവിളിക്കുന്നു.
സമൂഹത്തിന്റെ നടുത്തളത്തിലേക്ക് വരൂ.
സമൂഹത്തിന്റെ നടുത്തളത്തിലേക്ക് വരൂ.
ജനസംഖ്യാനുപാതികമായി അർഹമായതുപോലും ലഭിച്ചിട്ടില്ലാത്തവരാണ് മുസ്ലിങ്ങൾ.
ജനസംഖ്യാനുപാതികമായി അർഹമായതുപോലും ലഭിച്ചിട്ടില്ലാത്തവരാണ് മുസ്ലിങ്ങൾ.
അനർഹമായി എന്തെങ്കിലും ഒന്ന് ലഭിച്ചിട്ടുണ്ടെന്ന് പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഡാറ്റകൾ വെച്ച് പറയാൻ വെള്ളാപ്പള്ളിമാരുൾപ്പെടെ സമൂഹത്തിന്റെ നടുത്തളത്തിൽ ഇസ്ലാം വിരുദ്ധത പറയുന്ന, മുസ്ലിങ്ങളെ കുതിര കയറുന്ന സകല വർഗീയവാദികളെയും വെല്ലുവിളിക്കുകയാണ്.
അനർഹമായി എന്തെങ്കിലും ഒന്ന് ലഭിച്ചിട്ടുണ്ടെന്ന് പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഡാറ്റകൾ വെച്ച് പറയാൻ വെള്ളാപ്പള്ളിമാരുൾപ്പെടെ സമൂഹത്തിന്റെ നടുത്തളത്തിൽ ഇസ്ലാം വിരുദ്ധത പറയുന്ന, മുസ്ലിങ്ങളെ കുതിര കയറുന്ന സകല വർഗീയവാദികളെയും വെല്ലുവിളിക്കുകയാണ്.
മുസ്ലിങ്ങൾക്ക് മന്ത്രിമാരുണ്ടായേക്കാം, മുസ്ലിങ്ങൾക്ക് മന്ത്രിമാർ അപ്പോൾ തന്നെയും ജനസംഖ്യ ആനുപാതികമായി നമുക്ക് മന്ത്രിമാരെവിടെ ഉണ്ടായത്?
മുസ്ലിങ്ങൾക്ക് മന്ത്രിമാരുണ്ടായേക്കാം, മുസ്ലിങ്ങൾക്ക് മന്ത്രിമാർ അപ്പോൾ തന്നെ ജനസംഖ്യാനുപാതികമായി നമുക്ക് മന്ത്രിമാരെവിടെ ഉണ്ടായത്?
ഒരു മുസ്ലിം രാഷ്ട്രീയ പ്രസ്ഥാനം അവർക്ക് കിട്ടിയ വോട്ട് ഷെയറുകളുടെയും അവരുടെ കോൺട്രിബ്യൂഷനുകളുടെയും അടിസ്ഥാനത്തിൽ ഒരു സ്ഥാനം കൂടി അധികം ചോദിച്ചാൽ ഇവിടെ വർഗീയത പറയുന്ന ആളുകളില്ലേ?
ഒരു മുസ്ലിം രാഷ്ട്രീയ പ്രസ്ഥാനം അവർക്ക് കിട്ടിയ വോട്ട് ഷെയറുകളുടെയും അവരുടെ കോൺട്രിബ്യൂഷനുകളുടെയും അടിസ്ഥാനത്തിൽ ഒരു സ്ഥാനം കൂടി അധികം ചോദിച്ചാൽ ഇവിടെ വർഗീയത പറയുന്ന ആളുകളില്ലേ?
നിങ്ങൾ ചരിത്രം എടുത്ത് നോക്കൂ.
നിങ്ങൾ ചരിത്രം എടുത്ത് നോക്കൂ.
കോളേജുകൾ, ബി എഡ് കോളേജുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്ത് തന്നെയാകട്ടെ, മുസ്ലിം സമൂഹം ജനസംഖ്യാനുപാതികമായി മുൻനിർത്തിക്കൊണ്ട് ആലോചിക്കൂ.
കോളേജുകൾ, ബി എഡ് കോളേജുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്ത് തന്നെയാകട്ടെ, മുസ്ലിം സമൂഹം ജനസംഖ്യാനുപാതികമായി മുൻനിർത്തിക്കൊണ്ട് ആലോചിക്കൂ, മുസ്ലിം സമൂഹത്തിന് അർഹമായതുപോലും കിട്ടിയിട്ടില്ല.
മുസ്ലിം സമൂഹത്തിന് അർഹമായതുപോലും കിട്ടിയിട്ടില്ല. അപ്പോഴാണ് ഒരു ഭാഗത്ത് ഈ സമൂഹത്തെ മുഴുവനും കരിവാരി തേക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നത്.
അപ്പോഴാണ് ഒരു ഭാഗത്ത് ഈ സമൂഹത്തെ മുഴുവനും കരിവാരി തേക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നത്.
അത് ചോദ്യം ചെയ്ത മുസ്ലിം റിപ്പോർട്ടർ തീവ്രവാദി എന്നാണ് വിളിക്കുന്നത്.
അത് ചോദ്യം ചെയ്ത മുസ്ലിം റിപ്പോർട്ടർ തീവ്രവാദി എന്നാണ് വിളിക്കുന്നത്.
നിങ്ങളാണോ ഒരു ഉറുമ്പിനെ പോലും നോവിക്കരുതേ എന്ന് വിളിച്ചു പറഞ്ഞ ശ്രീനാരായണ ഗുരു എന്ന മഹാത്മാവിനെ അദ്ദേഹത്തിന്റെ സംവിധാനത്തെ പ്രതിനിധാനം ചെയ്യുന്നത്?
നിങ്ങളാണോ ഒരു ഉറുമ്പിനെ പോലും നോവിക്കരുതേ എന്ന് വിളിച്ചു പറഞ്ഞ ശ്രീനാരായണ ഗുരു എന്ന മഹാത്മാവിനെ അദ്ദേഹത്തിന്റെ സംവിധാനത്തെ പ്രതിനിധാനം ചെയ്യുന്നത്?
അതിനേക്കാൾ വലിയൊരു അശ്ലീലം കേരളത്തിന് ഇനി കാണാനില്ല.
അതിനേക്കാൾ വലിയൊരു അശ്ലീലം കേരളത്തിന് കാണാനില്ല.
പറഞ്ഞു വരുന്നത് മുസ്ലിം സമൂഹം എത്ര സംയമനം പാലിച്ചു, എത്ര കാലായി ഈ ചങ്ങാതി മുസ്ലിം സമൂഹത്തിന്റെ മേലെ കുതിര കയറുന്നു.
പറഞ്ഞു വരുന്നത് മുസ്ലിം സമൂഹം എത്ര സംയമനം പാലിച്ചു, എത്ര കാലായി ഈ ചങ്ങാതി മുസ്ലിം സമൂഹത്തിന്റെ മേലെ കുതിര കയറുന്നു.
നമുക്ക് എല്ലാവരോടും പറയാനുള്ളത് ഇതുപോലെയുള്ള വർഗീയവാദികളെ നിലയ്ക്ക് നിർത്തണമെന്നാണ്.
നമുക്ക് എല്ലാവരോടും പറയാനുള്ളത് ഇതുപോലെയുള്ള വർഗീയവാദികളെ നിലയ്ക്ക് നിർത്തണമെന്നാണ്.
വർഗീയവാദികളെ നിലയ്ക്ക് നിർത്തുക തന്നെ വേണം.
വർഗീയവാദികളെ നിലയ്ക്ക് നിർത്തുക തന്നെ വേണം.
ഒരു സമുദായം കാണുന്നവർക്കൊക്കെ ഓടി വന്ന് കയറാനുള്ള ചാഞ്ഞ മരമൊന്നുമല്ല.
ഒരു സമുദായം കാണുന്നവർക്കൊക്കെ ഓടി വന്ന് കയറാനുള്ള ചാഞ്ഞ മരമൊന്നുമല്ല.
കേരളീയ മുസ്ലിം സമൂഹത്തിന് ചോദിക്കാനും പറയാനും ആളുണ്ട്.
കേരളീയ മുസ്ലിം സമൂഹത്തിന് ചോദിക്കാനും പറയാനും ആളുണ്ട്.
അത് തിരിച്ചറിയാൻ ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് കഴിയണം.
അത് തിരിച്ചറിയാൻ ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് കഴിയണം.